അപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് ഹൈന്ദവ ആചാരപ്രകാരം തന്നെ കടന്നു പോകുന്നൊരു സാഹചര്യമാണ്. എൻ്റെ വീട്ടുകാർക്ക് ഇത് അറിയത്തില്ല. പക്ഷേ ഞാനതിൽ ഈശോയെ വിശ്വസിച്ച് ഈശോയിൽ ആശ്രയിച്ച് ഞാൻ ഈശോയെ സ്വീകരിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈ അപ്പത്തിൽ നിന്ന്, ഈ ഗോതമ്പ് അപ്പത്തിൽ നിന്ന് ഒരു പ്രകാശഗോളം എൻ്റെ മുകളിലേക്ക് കടന്നു വന്നു. അതായത് 1000 സൂര്യനേക്കാൾ തേജസ്സാർന്ന ഒരു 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 വലിയ പ്രകാശഗോളം ഞാൻ വന്നിട്ട് നിലത്തേക്ക് പോയി. അപ്പം യേശുവിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ എനിക്ക് കഷ്ടങ്ങളുണ്ടായും വേദനകളുണ്ടായും സഹനങ്ങളുണ്ടായും ദുരിതങ്ങളുണ്ടായും അത് എൻ്റെ ജീവിതത്തിൽ അതൊരു പവിഴമുത്തുകളാണെന്ന് ഞാൻ പറയുന്നത്. Praise the Lord. ഞാൻ +2 കഴിഞ്ഞിട്ട് പോളിടെക്നിക്കിലാണ് ഞാൻ ഡിപ്ലോമ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗാണ് ഞാൻ പഠിച്ചത്. ആ സമയത്ത് ഞാൻ കൂട്ടുകെട്ടുകളിൽപ്പെട്ട് യുവത്വത്തിൻ്റെ എല്ലാ പാപ സാഹചര്യങ്ങളിലും പെട്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയ സംഘടനകളിൽ പ്രവർത്തിച്ച് അങ്ങനെ യുവത്വത്തിൻ്റെ എല്ലാ പാപ സാഹചര്യം കടന്നുപോയൊരു വ്യക്തിയായിരുന്നു ഞാൻ ഈശോ അറിയുന്നതിന് മുമ്പ്. പക്ഷേ പിന്നീട് ഞാൻ പ്രത്യേകിച്ച് പോളിടെക്നിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ പോളിടെക്നിക്കിൻ്റെ അടുത്തായിട്ടൊരു ദേവാലയമുണ്ടായിരുന്നു, ലത്തീൻ പള്ളിയാണ്. അപ്പോൾ ഞാൻ ആ ദേവാലയത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കയറി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ബൈബിള്, ഒരു ആ പ്രത്യേകിച്ച് ആ അൾത്താരയുടെ സൈഡിൽ ഇങ്ങനെ ബൈബിള് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ അവിടെ വന്നിരുന്ന് ചുമ്മാ വന്നിരിക്കുന്നതാണ്. കാരണം ക്ലാസ് കട്ട് ചെയ്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ആരും കാണാതൊക്കെ അവിടെ കയറി ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ചുമ്മാ കയറി ഇരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഈശോയെ അറിയത്തില്ല, ഈശോ ആരാണെന്ന് അറിയത്തില്ല, അങ്ങനെ ഈ ബൈബിൾ വായിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാ ബൈബിള് ഞാനൊന്ന് എടുത്ത് ചുമ്മാ ഒന്ന് വായിച്ചു. വായിച്ചപ്പോഴാണ് അങ്ങനെ ഒരു വചനം എന്നെ സ്ട്രൈക്ക് ചെയ്ത്. യെശയ്യാ 43:4 വചനം പറയുന്നത്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. അപ്പോൾ ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് യേശയ്യ ആരാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തോ ഒരു ശക്തി അകത്തൂടെ കയറി പാസ് ചെയ്യുന്നപോലെ എനിക്ക് തോന്നി. അപ്പോൾ വീണ്ടും വീണ്ടും വായിക്കണമെന്ന് എനിക്ക് തോന്നി. മത്തായി ഏതാണെന്നോ മർക്കോസ് ഏതാണെന്നോ അല്ലെങ്കിൽ നെഹമ്യ ഏതോ ഒന്നും എനിക്കറിയത്തില്ലാത്തൊരു സാഹചര്യമാണ്. പക്ഷേ എന്തോ ഒരു മാസ്മരിക ശക്തി ബൈബിളിൽ കാണുവാനായിട്ട് പറ്റി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ ഓർക്കുമ്പോൾ ദൈവവചനമെന്ന് പറയുന്നത് അത് ഈശോ തന്നെയാണെന്ന് എൻ്റെ റിയൽ ലൈഫിൽ എനിക്ക് കണ്ടുമുട്ടാനായിട്ട് പറ്റി. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ ഞാൻ ഇങ്ങനെ ബൈബിൾ അങ്ങനെ വായിച്ച് അങ്ങനെ കൂടുതൽ ബൈബിൾ വായിക്കണമെന്ന് എനിക്കൊരു തോന്നലുണ്ടായി. അങ്ങനെ വായിക്കാൻ തുടങ്ങി. ഓരോ വചനവും ഹൃദയത്തിൻ്റെ അകത്തൂടെ ഒരു വാള് കടന്നു പോകുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെ ഓരോ ദിവസവും ഞാൻ ആ ദേവാലയത്തിൽ കയറി ബൈബിൾ വായിക്കും തോറും എൻ്റെ അകത്ത് ഒരു പരിവർത്തനം ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി. അങ്ങനെ ഞാൻ ബൈബിൾ വായിച്ചു. അങ്ങനെ അത് ദേവാലയത്തിലേക്ക് ഞാൻ കടന്നു പോകാനായിട്ട് സാഹചര്യം ഉണ്ടായി. അത് കാരണം ഇതാണ്, മത്തായി 26:26 വചനം ഇങ്ങനെ പറയുന്നു, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്. ലൂക്ക 22:17 അത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വചനം വായിച്ചു, പിന്നീട് എന്ത് ചെയ്തു, ദേവാലയത്തിലേക്ക് ഞാൻ കടന്നുപോയി. അങ്ങനെ ഞാൻ പിന്നെ പരിശുദ്ധ കുർബാന എന്തെന്ന് അറിയത്തില്ല, പക്ഷേ പരിശുദ്ധ കുർബാനയിലേക്ക് എന്നെ ഈ ബൈബിൾ നയിച്ചു. ഹല്ലേലൂയ, യേശുവേ നന്ദി. യഥാർത്ഥത്തിൽ നിങ്ങളെ ദൈവം നയിക്കുന്നത് എങ്ങനെയായിരിക്കും? ബൈബിൾ വായിച്ചാൽ നിങ്ങളെ ദേവാലയ ബന്ധിതമായ ഒരു ജീവിതത്തിലേക്ക് നിന്നെ നയിക്കും, അത് ഉറപ്പാണ്. അങ്ങനെ ദേവാലയത്തിൽ ആരുണ്ട്? യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് വരെ, ഇല്ലെങ്കിൽ ഈശോ നമ്മോട് കൂടെ ആയിരിക്കുവാനായിട്ട് പിതാവായ ദൈവം, ഇല്ലെ പുത്രനായ ഈശോ മിശിഹായെ നമ്മൾ കാണക്കത്തക്ക വിധം, അതായത് ഒരു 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 അതായത് ഒരു പ്രത്യേകിച്ച് ഈശോ ഒരു അപ്പമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അനുഭവമൊന്നും ഉണ്ടായില്ല, പക്ഷേ ആ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയി ഇരിക്കുക ഞാൻ പതിവായിരുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈ അപ്പത്തിൽ നിന്ന്, ഈ ഗോതമ്പ് അപ്പത്തിൽ നിന്ന് ഒരു പ്രകാശഗോളം എൻ്റെ മുകളിലേക്ക് കടന്നു വന്നു. അതായത് 1000 സൂര്യനേക്കാൾ തേജസ്സാർന്ന ഒരു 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 വലിയ പ്രകാശഗോളം ഞാൻ വന്നിട്ട് നിലത്തേക്ക് പോയി. പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്കറിയാം, ഇന്ന് എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അറിയാം, ഒരു അപ്പം മാത്രമല്ല, ഒരു പൗരോഹിത്യത്തിൽ ആശീർവദിച്ച് കഴിയുമ്പോൾ അത് ഈശോയുടെ ശരീരമായിട്ട് മാറുകയാണ്, ഈശോയുടെ രക്തമായിട്ട് മാറുകയാണ്. അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് ദിവ്യകാരുണ്യത്തോട് ഒരു ഭക്തി ഉണ്ടാവുകയും അത് സത്യമായിട്ടും അത് ഈശോ തന്നെയാണെന്ന് എൻ്റെ റിയൽ ലൈഫിൽ ഞാനത് അനുഭവിച്ച് അറിയുകയും ഞാൻ പിന്നീട് എനിക്കൊരു ധ്യാനം കൂടാനായിട്ട് എനിക്കൊരവസരമുണ്ടാവുകയും ചെയ്തു. ആ ധ്യാനത്തിൽ വെച്ച് ഞാനൊരു തീരുമാനമെടുക്കുകയാണ്, ഞാൻ മാമോദീസ, കാരണം ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കണേ മാമോദീസ സ്വീകരിക്കണം. അതുകൊണ്ട് എൻ്റെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടായി, ആ ഈശോ ഒന്ന് സ്വീകരിക്കണം, ആ ഈശോ ഒന്ന് അനുഭവിക്കണം, ആ ഈശോ ഒന്ന് അറിയണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ കരുണയാൽ 2011 മെയ് 26-ാം തീയതി നമ്മുടെ കത്തോലിക്ക സഭയിൽ അല്ലെങ്കിൽ വിജയം രൂപതയിലെ ലത്തീൻ പള്ളി വെച്ച് ഞാൻ മാമോദീസ സ്വീകരിച്ചു. പ്രത്യേകിച്ച് എൻ്റെ പേര് അനീഷ് പോളെന്നായിട്ട് മാറി. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് ഹൈന്ദവ ആചാരപ്രകാരം തന്നെ കടന്നു പോകുന്നൊരു സാഹചര്യമാണ്. എൻ്റെ വീട്ടുകാർക്ക് ഇത് അറിയത്തില്ല. പക്ഷേ ഞാൻ എന്തായാലും ഈശോയെ വിശ്വസിച്ച് ഈശോയിൽ ആശ്രയിച്ച് ഞാൻ ഈശോയെ സ്വീകരിച്ചു. അപ്പോൾ വീട്ടുകാർക്ക് അറിയത്തില്ല. അങ്ങനെ ഞാനിങ്ങനെ പള്ളികളിൽ പോയി ചെറിയ സാക്ഷ്യങ്ങളൊക്കെ പോയി ഇടവകളിലൊക്കെ പറയുവാനായിട്ടൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ കടന്നു പോകുന്നൊരു സാഹചര്യം. അങ്ങനെ ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് ഞാൻ മാറി, രാഷ്ട്രീയ സംഘടനകളിൽ നിന്ന് മാറി, അങ്ങനെ ഈശോയെ സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുവാൻ തുടങ്ങി. ഞാൻ പള്ളിയിൽ പോകുന്നുണ്ടെന്ന് വീട്ടുകാർക്ക് മനസ്സിലായി. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ എന്നെക്കുറിച്ചൊരു 2 വർഷം കഴിഞ്ഞിട്ട് ഒരു മാഗസിൻ്റെ എൻ്റെ ഒരു സാക്ഷി testimony കടന്നു വരികയുണ്ടായി. അപ്പോൾ ഈ എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ ഒരു കസിൻ പഠിക്കുന്ന സ്കൂളിൽ ഒരു ക്രിസ്ത്യാനി പെൺകൊച്ച് ഈ മാഗസിൻ പ്രത്യേകിച്ച് വരിക്കാരായിരുന്നു. അവർ പ്രത്യേകിച്ച് ആ കൊച്ച് കുഞ്ഞ് സ്കൂളിൽ കൊണ്ടുവരികയും എൻ്റെ കസിൻ ഈ മാസികയിലൂടെ എൻ്റെ സാക്ഷ്യം വായിക്കുകയും ചെയ്തു. അങ്ങനെ ഈ മാസിക എടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് അവരിത് എൻ്റെ വീട്ടിൽ എന്നാണ് ഞാൻ മാമോദീസ സ്വീകരിച്ചെന്നും പ്രത്യേകിച്ച് ഏത് ഇടവകയിലാണെന്ന് മാമോദീസ സ്വീകരിച്ചെന്നും എല്ലാം അവർ വളരെ കൃത്യമായിട്ട് വായിച്ചത് മനസ്സിലാക്കി. ഞാൻ പറയാതെ തന്നെ യേശു വേറൊരു വ്യക്തിയിലൂടെ എൻ്റെ പെങ്ങൾക്ക് ആ മാസിക കിട്ടുകയും അങ്ങനെ അത് വീട്ടിൽ കൊണ്ടുവരികയും ഞാൻ പറയാതെ തന്നെ എൻ്റെ കാര്യങ്ങൾ പരിപൂർണമായിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ ആ 2 വർഷം ഗ്യാപ്പ് എടുത്തു. ആ 2 വർഷം ഗ്യാപ്പ് എടുത്തപ്പോൾ അവരും ഈശോയിലേക്ക് ഒരു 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 അല്ലെങ്കിൽ ഈശോയിലേക്ക് കടന്നു വരുവാനായിട്ടൊരു സാഹചര്യമുണ്ടായി. അപ്പം യേശുവിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ എനിക്ക് കഷ്ടങ്ങളുണ്ടായും വേദനകളുണ്ടായും സഹനങ്ങളുണ്ടായും ദുരിതങ്ങളുണ്ടായും. അത് എൻ്റെ ജീവിതത്തിൽ അതൊരു പവിഴമുത്തുകളാണെന്ന് ഞാൻ പറയുന്നത്. നമ്മൾ ചുറ്റുമുള്ളവരെ നോക്കി ഭയപ്പെടേണ്ടതില്ല. നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി മാമോദീസ സ്വീകരിച്ച് കർത്താവ് യേശു ക്രിസ്തുനാഥനും കർത്താവുമായിട്ട് സ്വീകരിച്ച് സഭയിൽ അംഗമാകുക എന്നുള്ളതുണ്ട്. ഹല്ലേലൂയ. പിന്നീട് എന്നെ പ്രത്യേകിച്ച് ഈ 2 വർഷം പ്രത്യേകിച്ച് ഇവർ അറിയാതെ ഇരുന്നത് അതൊരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നത്. കാരണം ആ സമയത്ത് ഞാൻ മാമോദീസ സ്വീകരിക്കുന്ന സമയത്ത് ഞാൻ പറയുകയാണ് മാമോദീസ സ്വീകരിക്കാൻ പോവുകയാണ്, എല്ലാവരുടെ അനുവാദമൊക്കെ മേടിക്കാൻ നിന്നാൽ ഒരു പക്ഷേ എനിക്ക് മാമോദീസ സ്വീകരിക്കാൻ പറ്റത്തില്ലായിരുന്നു. പ്രിയപ്പെട്ട നിങ്ങൾ, ദൈവത്തിന് വേണ്ടി നിലപാടെടുക്കുന്നവനെ ദൈവം കാത്തുരക്ഷിക്കും, അവൻ്റെ ദൂതന്മാരെ അയച്ച് അവൻ സംരക്ഷിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ 2 വർഷം കഴിഞ്ഞപ്പോഴത്തേന് ഇവർ ഈശോയിലേക്ക് അല്ലെങ്കിൽ എൻ്റെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മറ്റു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവരും ഈശോയെ അല്ലെങ്കിൽ ഈശോയെ അറിയുവാനായിട്ടും ഈശോയുടെ നാമം അല്ലെങ്കിൽ ഈശോയുടെ ഒരു ഫോട്ടോ വീട്ടിൽ നിന്ന് കാണാനായിട്ട് അല്ലെങ്കിൽ ബൈബിൾ കാണാനായിട്ടൊക്കെ ഒരു ഇടയായി ഒരു സാഹചര്യമുണ്ടായി. അത് ദൈവാനുഗ്രഹത്താൽ ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്ക് 4 കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തു വെക്കാൻ പോവുകയാണ്. നമ്മുടെ ലൈഫിൽ ഒരു അനുഗ്രഹം കടന്നു വരണമെങ്കിൽ 4 കാര്യങ്ങൾ നമ്മൾ കടന്നു പോവുക. 1, നമ്മൾ അനുതപിച്ച് കുമ്പസാരിക്കുക. 2, പോയിന്റ് നമ്പർ 2, നമ്മൾ പ്രത്യേക കുദാശകളുടെ കുദാശയാകുന്ന പരിശുദ്ധ കുർബാന ഏറ്റെടുക്കുക. 3, ദൈവ വചനം ഡെയിലി നമ്മൾ വായിക്കുക. നാലാമതായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട നിങ്ങൾ, ഈ 4 കാര്യങ്ങൾ ദൈവത്തോട് നിങ്ങളെ അടുപ്പിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, ദൈവത്തിൻ്റെ ബ്ലെസ്സിങ് നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. എനിക്ക് ഈ പ്രത്യേക ഈ ലൈവ് ഇല്ലെങ്കിൽ ലൈവ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയാനുള്ളത് ഈ 4 കാര്യങ്ങൾ. 1, കുമ്പസാരം. 2, പരിശുദ്ധ കുർബാന. 3, വചനം വായിക്കുക. 4, ജപമാല. ഈ 4 കാര്യങ്ങൾ നിന്നെ ദൈവത്തിലേക്ക് അടുപ്പിക്കും എന്നുള്ള വലിയ ഉത്തമ ബോധ്യത്തോടു കൂടി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.